രക്ഷിതാക്കളെ ശരിയായ രീതി കൗൺസിലിംഗ് കൊടുക്കുക ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുക ഗൾഫിലൊക്കെ നടക്കുന്നതിനാണ് ശിക്ഷ ഇവിടെ വരണം എന്നാലോ രക്ഷെ കൈ വെട്ടണം കാല് വെട്ടണം അല്ല ഒക്കത്തില്ല ഇവിടെ ഇത് ശരിയല്ല ചെയ്തത് എന്റെ കുഞ്ഞാന്നെ അസഹിക്കോ എന്റെ കുഞ്ഞാന്നെ അസഹിക്കോ എനിക്ക് താമരശ്ശേരി പോലെ ഞാൻ പോയിന് താമരശ്ശേരി ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചെ എന്ത് വര്യാദയാണ് കാണിച്ചിരിക്കുന്നത് എന്ത് വര്യാദ സഹിക്കാൻ പറ്റുന്ന കാര്യല്ല ഒരിക്കലും ആ കുട്ടികളെ പരിശോധിക്കട്ടെ ആ കുട്ടികളെ ശിക്ഷിക്കണം മാതൃകാപരമായിരിക്കണം ടീച്ചർമാർക്ക് ഒന്നാമതില്ല തടി കൊടുത്തു തന്നെ വളർത്തണം രക്ഷിതാക്കൾ ശിക്ഷിക്കാൻ പറ്റത്തില്ലാതെ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം ആ രക്ഷിതാക്കൾ കുട്ടികളെ ശരിയല്ലേ ചെയ്യുന്നത് ആരെ പഠിച്ച് ജയിലാക്കി കേട്ടോ അവർ ചെലവ് ചെറുപ്പം ഞാൻ ഒരു രാഷ്ട്രീയത്തിനും പങ്കേർത്തില്ല ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു മതത്തിലും ഇല്ല ഇത് ശരിയല്ലേ ചെയ്യുന്നത് അത്രയുള്ള എനിക്ക് പറയാം വേറൊന്നും ഒന്നും എനിക്ക് പറയുന്നില്ല കണ്ണീരാണ് കുട്ടി നമ്മൾ എന്റെ കുട്ടിയാട്ടെ എന്റെ കുട്ടിയാ സമ്മതിക്കോ അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ തന്നതാണ് ഇത് ശരിയല്ലത് ആ കുട്ടികൾക്ക് മാതൃകാപരമായി ശിക്ഷ കൊടുത്തെങ്കേ ഈ കേരളം തന്നാകത്തുള്ളു ശരിക്ക് ശിക്ഷ നിയമത്തിൽ മാറ്റം വരുത്തുന്നത് അത്രേ എനിക്ക് പറയാൻ